ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ചാനൽ പറയുന്നത് നമ്മൾ സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മളെ ജോബ് റിലേറ്റഡ്, കോഴ്സ് റിലേറ്റഡ്, നമ്മളെ ലൈഫിൽ കരിയറിൽ മാറ്റാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾ പേഴ്സണലി മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന ഫ്രീ ആയിട്ടുള്ള കോഴ്സുകളെ പറ്റിയിട്ടാണ്. നമ്മൾ ഇന്നത്തെ ഇതിൽ പറയുന്നത് skill india mission നൽകുന്ന കോഴ്സുകളാണ്. എന്താണ് സ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ 2015 ജൂലൈ മാസം പ്രധാനമന്ത്രി ഔട്ട് ചെയ്ത ഒരു പദ്ധതിയാണ് skill india mission എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും 40 കോടിയിലധികം ആൾക്കാർക്കുള്ള സ്കില്ലുകളും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് skill india mission എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ അണ്ടറിൽ സൗജന്യമായിട്ടും അതുപോലെ തന്നെ നമ്മൾ പണം കൊടുത്താലും നമുക്ക് ചെറിയ ഫീസിൽ, ചെറിയ തോതിലുള്ള ഫീസിൽ കൊടുത്താലും നമുക്ക് ഫ്രീ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമുക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെൻറ് തന്നെ നേരിട്ട് ഫണ്ട് കൊടുക്കുന്ന കോഴ്സുകളാണ്. ഇതിൽ നമുക്ക് അറ്റൻഡ് ചെയ്ത് നല്ല സ്കോറും കാര്യങ്ങളൊക്കെ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇതിന് മറ്റ് കാര്യങ്ങളൊന്നും ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ നിർബന്ധമില്ല ചില കോഴ്സുകൾക്ക്. ബാക്കിയുള്ള കോഴ്സുകൾക്കും എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് കോഴ്സ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദി, ഇന്ത്യയിലുള്ള ഒന്ന് രണ്ട് ഭാഷകളിൽ നമുക്ക് കോഴ്സുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് കോഴ്സുകൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യുക. ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് സ്കിൽ ഇന്ത്യ മിഷൻ്റെ വെബ്സൈറ്റിലേക്കാണ്. അതിൽ നിങ്ങൾ ഒന്നുകിൽ പോകുന്നത് വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ നിങ്ങൾ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും. അവിടെ നിങ്ങൾ നിങ്ങളെ പേര്, യൂസർ നെയിം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക, സാധാ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ നമ്മൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അതിൻ്റെ ഡാഷ്ബോർഡിൽ കഴിഞ്ഞാൽ നിങ്ങളവിടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളെ അഡ്രസ്സ്, മൊബൈൽ നമ്പർ, മറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഈ സൗജന്യമായിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ലഭിക്കൂ. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമുക്കിതിൽ എന്തൊക്കെ കോഴ്സുകളാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് പല മേഖലകളിൽ നമുക്ക് കോഴ്സുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫി, അതുപോലെ തന്നെ അഗ്രികൾച്ചർ മേഖലയിൽ, ഫാഷൻ ഡിസൈനിങ്, ബേക്കറി മേഖലകൾ, അതുപോലെ തന്നെ വെൽനസ്, ബീ കീപ്പിംഗ്, IT മേഖലകൾ, എഡ്യൂക്കേഷൻ മേഖലകൾ, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ, ഹാൻഡിക്രാഫ്റ്റ്, ഇങ്ങനെ ഒരുപാട് മേഖലകളിലെ കോഴ്സുകളാണ് ഇതിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സുകളിൽ പലതരത്തിലുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെ മലയാളത്തിലും നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നേടാനും പറ്റും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു കോഴ്സ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പിന്നെ ജോയിൻ ചെയ്യുന്ന നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതോട് കൂടി നിങ്ങളെ കൂട്ടുകാരെ കൂടി ഇന്നൊരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള സൗജന്യമായിട്ടുള്ള കോഴ്സുകളും അതുപോലെ തന്നെ മറ്റ് കരിയർ സംബന്ധമായ കാര്യങ്ങളാണ് ഈ ചാനൽ കൂടി പ്രോത്സാഹിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയും വരുന്നതുവരെ ഗുഡ് ബൈ.